ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നല്ല കോഴി പൊരിച്ച കറിയും അതേപോലെ തന്നെ ഓട്ടടയാണ് കേട്ടോ രാവിലത്തേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഈ കോഴി പൊരിച്ച കറിയും അതുപോലെ തന്നെ ഓട്ടടയും നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചിക്കൻ ആദ്യം എടുത്തിട്ടുണ്ടായിരുന്നു. അത് നല്ലോണം കഴുകി ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും തേച്ചിട്ട് ഒന്ന് ഒരു അഞ്ച് പത്ത് മിനിറ്റോളം മസാല തേച്ച് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് വെളിച്ചെണ്ണയിലൊന്ന് മറ പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അധികം വേവിച്ചിട്ടില്ല, എന്നാലും ഒന്ന് തിരിച്ച് മറിച്ച് വിട്ടിട്ട് എടുത്ത് പിന്നെ ആ എണ്ണയിലേക്ക് തന്നെ കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കേട്ടോ, മസാല വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കരിവേപ്പില ഇട്ട് കൊടുത്തു. അതിലേക്ക് തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും അതും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. പിന്നെ കൂടെ ഞാൻ രണ്ട് വെല്ലുള്ളിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്, അതും ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പച്ചമുളകും. എന്നിട്ട് ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാടി കിട്ടിക്കോളും നമുക്ക്. അങ്ങനെ അത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നല്ലപോലെ വഴന്ന് വരുമ്പം അതിലേക്ക് കുറച്ചുകൂടെ മഞ്ഞപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഈ കറിക്കൊക്കെ ആദ്യം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണം, അങ്ങനെ കാണാനൊരു ഇഷ്ടമാണ്. പിന്നെ അതിലേക്ക് തക്കാളി അരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. തക്കാളി ഒന്നാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ച് കൊടുത്തു കേട്ടോ. അത് മൂടി വെക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അത് വഴന്ന് കിട്ടിക്കോളും. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുത്ത് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാല, കുറച്ച് പെരുംജീരകപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് നല്ലപോലെ തന്നെ വഴറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു പച്ചമണം മാറണ വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വഴറ്റാൻ കുറച്ചും കൂടി എളുപ്പമുണ്ടാവും. എന്നിട്ട് നല്ലപോലെ ഒന്നും കൂടെ നല്ലോണം തന്നെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ആ മണമൊക്കെ ഒന്ന് മാറി കഴിയും കേട്ടോ. പിന്നെ നമ്മൾ ഈ പൊരിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന കോഴി ഉണ്ടായിരുന്നില്ലേ, അതും കൂടി അതിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമുക്ക് എത്രയാണോ വെള്ളം വേണ്ടത് വെച്ചാൽ അത് ഒഴിച്ച് കൊടുക്കുക. പക്ഷേ ഇത് ഒരുപാട് ഇങ്ങനെ കറി ആയിട്ടുണ്ടാവില്ല, ഒരു കുറച്ച് തിക്കായിട്ടാണ് കേട്ടോ ഈ കറി ഉണ്ടാവുക. ഇങ്ങനെ കഴിക്കാനാണിത് കൂടുതൽ ടേസ്റ്റ്. പിന്നെ പൊരിച്ച കോഴീൻ്റെ കറി എങ്ങനെ വെച്ചാലും നല്ല രുചിയായിക്കാറ് കേട്ടോ. പിന്നെ ഒന്ന് അടച്ച് വെച്ച് നല്ലോണം വേവിച്ച് കൊടുക്കുക. ലാസ്റ്റ് ഇച്ചിരി കരിവേപ്പില ഇടുക. ആവശ്യമെങ്കിൽ മാത്രം ഇച്ചിരി എണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഞാൻ ഇച്ചിരി എണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തു. പിന്നെ അത് മാറ്റി കേട്ടോ. പിന്നെ ഞാൻ ഓട്ടടയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതിന് വേണ്ടിയിട്ട് ഒന്നര കപ്പോളം പച്ചരി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കയ്യിലേക്ക് ഒരു രണ്ട് സ്പൂണോളം ചോറെടുത്ത് പിന്നെ അതേപോലെ തന്നെ നല്ലൊരു പിടി തേങ്ങ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് നല്ല നല്ല മയത്തിൽ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. നല്ലോണം അരയണം കേട്ടോ. അങ്ങനെ അരച്ച് കൊണ്ടുവന്നിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിന് ശേഷം കട്ടി കൂടുതലാണെങ്കിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ദോശമാവിൻ്റെ അത്ര ലൂസ് വേണ്ട, എന്നാലും കുറച്ചുകൂടി ലൂസ് വേണം. ഇത് കുറച്ച് കട്ടിയാണ്, അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് തേങ്ങയും കൂടി, തേങ്ങ ഇപ്പോൾ ആവശ്യമില്ല, അരച്ചതാണ് നമുക്ക്. ഞാൻ ബാക്കിയുള്ളതിനെ കൊണ്ട് കുറച്ച് തേങ്ങ ഇട്ട്, തേങ്ങ ഇടുന്നവരും ഉണ്ട്, നിർബന്ധമില്ല കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും അതേപോലെ തന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് ഓട്ടട ചട്ടിയാണ് കേട്ടോ. ഈ ചട്ടി ചൂടാകുമ്പോൾ നല്ല ചൂടായി കഴിയുമ്പോൾ നമുക്കിങ്ങനെ ഒരു കയ്യിൽ പാർന്നു കൊടുക്കുക. പിന്നെ ഇതേപോലെ നല്ല എന്താണ് ആവി ചുറ്റൊന്നും പോവാത്തൊരു പാത്രം വെച്ചിട്ട് മൂടി കൊടുക്കുക കേട്ടോ. ഒരു ഒരു മിനിറ്റോളം നമുക്കതൊന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പിന്നെ മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ ഇടേണ്ടത്. പിന്നെ നമുക്ക് അത് എന്താണ് ഒരു നാലഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ അത് വെന്ത് കിട്ടും കേട്ടോ.
അങ്ങനെ എന്താണ് ഇതേപോലെ നല്ല പൂ പോലത്തെ ottada നമുക്ക് കിട്ടും. പിന്നെ നമുക്ക് ഇങ്ങോട്ട് എടുക്കാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ചട്ടി ചൂടാകുമ്പോൾ വീണ്ടും ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇതാണ് ഇതിൻ്റെ പ്രോസസ്സ്. നല്ല ടേസ്റ്റാണ് ശരിക്കും പറഞ്ഞാൽ. കറിയൊന്നും ഇല്ലാണ്ട് തന്നെ കഴിക്കാം, ചായൻ്റെ കൂടെ തന്നെ അല്ലാണ്ട് കഴിക്കാനും ഇത് നല്ല രുചിയാണ് കേട്ടോ. പിന്നെ ഈ ഓട്ടടൻ്റെ കൂടെ പല കറിയും, തേങ്ങ അരച്ച കറിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പത്തിരിക്കൊക്കെ ഉണ്ടാക്കുന്ന തേങ്ങ അരച്ച കറിയും ഇതിന് നല്ല രസമുണ്ടാവും. അപ്പം അടിപൊളിയാണ് കേട്ടോ. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തേത്. ഇഷ്ടപ്പെട്ട ഒന്ന് കമൻറ്റ് ചെയ്യണേ.